നമസ്കാരം. അർഹിക്കാത്തത് കിട്ടുമ്പോൾ ചിലർക്ക് തലക്കനം വല്ലാതെ കൂടും. അങ്ങനെയുള്ള ഒരാളാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്. അദ്ദേഹം അത്യാവശ്യം നല്ലൊരു സംവിധായകനും കഥാകൃത്തും നടനുമൊക്കെയാണ്, സമ്മതിച്ചു. പക്ഷേ എന്നു കരുതി രഞ്ജിത്തിന്റെ അഹങ്കാരവും മാടമ്പിത്തരവുമൊന്നും സഹിക്കേണ്ട കാര്യം ആർക്കുമില്ല. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തെത്തിയതിനു ശേഷം നിരവധി വിവാദങ്ങളാണ് രഞ്ജിത്ത് ഉണ്ടാക്കിയത്. എല്ലാം അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളായിരുന്നു എന്നത് വേറെ കാര്യം. ഇതിൻ്റെ എല്ലാം കൂലി ഇപ്പോൾ രഞ്ജിത്തിന് കിട്ടുകയാണ്. രഞ്ജിത്തിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കസേര തെറിക്കും. ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിലിലെ ഭൂരിപക്ഷം അംഗങ്ങളും ഇന്നലെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിന് ശേഷം ചെയർമാൻ സ്ഥാനത്തു നിന്ന് രഞ്ജിത്തിനെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മന്ത്രി സജി ചെറിയാന് മെയിൽ അയക്കുകയും ചെയ്തു. ഇതിനുശേഷം മന്ത്രി രഞ്ജിത്തിനോട് ഫോണിൽ സംസാരിച്ചു. നവകേരള യാത്ര കഴിഞ്ഞു വന്നതിനു ശേഷം രഞ്ജിത്തിനെ ചെയർമാൻ സ്ഥാനത്തു നിന്ന് ചവിട്ടി പുറത്താക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മന്ത്രി ആവശ്യപ്പെട്ടാൽ മാത്രമേ രാജിവെക്കൂ എന്നാണ് രഞ്ജിത്തിന്റെ നിലപാട്. ചെയർമാനെ മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സാംസ്കാരിക സെക്രട്ടറിക്കും അംഗങ്ങൾ കത്തയച്ചിട്ടുണ്ട്. ഞാനെന്ന ഭാവം രഞ്ജിത്തിന് എപ്പോഴുമുണ്ട്. അത് അനർഹമായി കിട്ടുന്ന പ്രശസ്തി കൊണ്ട് ഉണ്ടാകുന്നതാണ്. സംവിധായകൻ ഡോക്ടർ ബിജുവുമായി രഞ്ജിത്തിനുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തതായിരുന്നുവെങ്കിലും അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്കിടയിൽ പ്രചരിച്ച വിവാദമായ അഭിമുഖത്തിൽ ഡോക്ടർ ബിജുവിനെ രഞ്ജിത്ത് വീണ്ടും വലിച്ചിഴച്ചു. ഒത്തുതീർപ്പിലെത്തിയ ഒരു വിഷയം വീണ്ടും വിവാദമാക്കിയതിൽ മന്ത്രി സജി ചെറിയാൻ അതൃപ്തി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും രഞ്ജിത്തിന്റെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ച് doctor Biju K S F D സിയുടെ ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ചു. ഇത് പലർക്കും രഞ്ജിത്തിനോടുള്ള അമർഷത്തിന് കാരണമായി. ഭീമൻ രഘുവിനെയും രഞ്ജിത്ത് വെറുതെ വിട്ടില്ല. വിവാദമായ അഭിമുഖത്തിൽ ഭീമൻ രഘുവിനെ പരിഹസിച്ചെന്നു മാത്രമല്ല, മന്ത്രി സജി ചെറിയാനെതിരെയും ചില പരാമർശങ്ങൾ നടത്തി. ഈ അടുത്ത കാലത്ത് നൽകിയ ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ രഞ്ജിത്ത് അഭിസംബോധന ചെയ്തത് അയാളെന്നാണ്. ഇത് സി പി എമ്മുകാരിലും അമർഷമുണ്ടാക്കി. ഇതിലും വലുത് പിണറായി വിജയനെ ആൾക്കാർ വിളിക്കുന്നുണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സർക്കാരിന് കീഴിലുള്ള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ രഞ്ജിത്ത് അയാൾ എന്ന് മുഖ്യമന്ത്രിയെ അഭിസംബോധന ചെയ്തത് ഉള്ളിലുള്ള മാടമ്പിത്തരം കൊണ്ടുതന്നെയാണ്. രഞ്ജിത്ത് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് കുക്കു പരമേശ്വരനും മമ്മി സെഞ്ചുറിയും മനോജ് കാനയും ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ പരാതി. രഞ്ജിത്തിനോട് നേരത്തെ തന്നെ ഇവരിൽ പലർക്കും എതിർപ്പുണ്ടായിരുന്നെങ്കിലും വിവാദ അഭിമുഖത്തിന് ശേഷമാണ് ആ എതിർപ്പ് രൂക്ഷമായത്. കഴിഞ്ഞ വർഷം നടന്ന ചലച്ചിത്രമേളയിലും രഞ്ജിത്ത് വിവാദമുണ്ടാക്കിയിരുന്നു. താനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും എസ് എഫ് ഐയിലൂടെയാണ് താൻ രാഷ്ട്രീയത്തിലിറങ്ങിയത് എന്നുമൊക്കെയാണ് മുമ്പ് രഞ്ജിത്ത് പൊതുവേദികളിൽ നിന്ന് തള്ളിമറിച്ചത്. ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനും ചെയ്യുന്നതേ രഞ്ജിത്തും ചെയ്തുള്ളൂ. അധികാരം കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു ലഹരിയാണ്. വിപ്ലവത്തെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചും ജന്മിത്വത്തെക്കുറിച്ചുമൊക്കെ മാത്രം പാർട്ടി ക്ലാസുകളിൽ കേൾക്കുകയും പറയുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് അധികാരം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരുതരം ഭ്രാന്തും ഉന്മാദവുമാണ്. അടിച്ചമർത്തൽ അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. താൻ മറ്റുള്ളവരെ അടിച്ചമർത്തിയില്ലെങ്കിൽ മറ്റുള്ളവർ തന്നെ വകവയ്ക്കില്ല എന്നൊരു മിഥ്യാധാരണ ഇവരുടെയൊക്കെ ഉള്ളിലുണ്ട്. കാരണം ഏത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പേര് പറഞ്ഞാണോ താൻ അധികാരത്തിൽ കയറിയത്, ആ പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടാണ് തൻ്റെ ഓരോ ചെയ്തികളുമെന്ന് അവർക്കു തന്നെ നല്ല ബോധ്യമുണ്ടാകും. പഞ്ചായത്തിലെ വാർഡ് മെമ്പർ തൊട്ട് മുഖ്യമന്ത്രി വരെയുള്ളവരെ നിരീക്ഷിച്ചാൽ നമുക്ക് തന്നെ ഇക്കാര്യം മനസ്സിലാകുകയും ചെയ്യും.